ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെ ഒരു പ്രോബ്ലമാണ് മൈലാഞ്ചി അരച്ച് കഴിഞ്ഞാൽ കയ്യുമ്മലിട്ട് കഴിഞ്ഞാൽ ചുവക്കില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രോബ്ലം നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മളുടെ കൈയൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ചുവപ്പിക്കാനുള്ള നല്ല അടിപൊളി ടിപ്പും ട്രിക്കുമായിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് മൈലാഞ്ചി തന്നെ നമ്മളുടെ കയ്യിലിട്ടിട്ട് നമുക്ക് ചുവപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് കുറച്ച് മൈലാഞ്ചി ഊരിയെടുക്കാം. ഇനി നമ്മൾക്ക് അതിലേക്ക് വേണ്ടത് ഇതേപോലെ കുറച്ച് വാളൻപുളിയാണ്. അപ്പോൾ വാളൻപുളി ഞാൻ ഇതേപോലെ കുറച്ച് ഞാൻ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുവൊന്നും അതിലില്ല. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് കൂട്ടാനായിട്ട് ആവശ്യമുള്ളത് ഗ്രാമ്പുവാണ്. അപ്പോൾ ഈ ഗ്രാമ്പു നമ്മളുടെ കയ്യിലൊക്കെ ചുവന്ന് മൈലാഞ്ചിയൊക്കെ ഇട്ട് ചുവക്കാൻ ഏറ്റവും നല്ലതാണ് ഗ്രാമ്പു. അപ്പോൾ ഈ ഒരു ഗ്രാമ്പും കൂടെ നമ്മൾക്കിത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് നമ്മളുടെ മൈലാഞ്ചി ചുവക്കാനായിട്ട്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഷുഗർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊന്നും നമ്മൾക്കിത് മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ നല്ല നാച്ചുറലായിട്ട് കയ്യിലൊക്കെ ഒരു കെമിക്കലും ഇല്ലാതെ നമ്മൾക്ക് ഈ ഒരു മൈലാഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു ജാറിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നത്. നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് ആറ് ഗ്രാമ്പു കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന ആ ഒരു വാളൻപുളി കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടെ വെള്ളം നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് തലേ ദിവസം ഇതേപോലെ അരച്ച് നമ്മൾ എടുത്ത് വെക്കുക. അതിന് ശേഷം നമ്മൾക്ക് കയ്യുമ്മലിട്ടാൽ മതി. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾക്കിതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നമ്മൾക്ക് ട്യൂബായിട്ടും നമ്മൾക്ക് ഉണ്ടാക്കാം, നഖത്തിലും ഇട്ട് കൊടുക്കാം, അതേപോലെ കയ്യിലൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെയാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കിപ്പോൾ അമ്മിയും കാര്യങ്ങളൊന്നും നമ്മളുടെ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിത് ജാറിലേക്ക് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് മൈലാഞ്ചി അരക്കുന്ന പ്രോബ്ലം ഒന്നും വേണ്ട, നമ്മൾക്ക് ജാറിൽ തന്നെ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഞാനിത് കയ്യിൽ ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഇട്ട് കൊടുത്ത് അപ്പം തന്നെ ഞാൻ ഊരിയെടുത്തിട്ട് പോലും നന്നായിട്ട് ചുവന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ മൈലാഞ്ചിയൊക്കെ അരച്ച് നമ്മളെ കൈമേലിടുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു പ്രോബ്ലവും ഇല്ല. കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും കെയർ ചെയ്യണം. അപ്പോൾ ഈ ഒരു മൈലാഞ്ചി ഇപ്പോൾ പിറ്റേ ദിവസം ഞാൻ എടുത്തപ്പോൾ ഇതേപോലെ നല്ല കട് കട്ടി കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ തന്നെ ഇട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ ഞാൻ ഊരി വെക്കുന്നു ഊരി എടുക്കുന്നുണ്ട്. എനിക്ക് കയ്യിലിട്ട് നിൽക്കാൻ ടൈമില്ല.
അപ്പോൾ ഇത് കയ്യിലിട്ടിട്ട് കുറേ നേരമൊന്നും വെക്കാൻ എനിക്ക് ടൈമില്ല, അടുക്കള ജോലികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനിത് ഇട്ടിട്ട് അപ്പം തന്നെ ഞാൻ ഊരി കഴുകി കളയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ മൈലാഞ്ചിയിൽ അരച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു കെമിക്കലും ഇല്ലാതെ നമ്മളുടെ കയ്യിലും മുടിയിലും എല്ലാ ഭാഗത്തേക്കും നമ്മൾക്ക് ഇട്ട് കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ കെമിക്കൽ മൈലാഞ്ചി കഴിവിലും പരമാവധി ഉപയോഗം കുറക്കണം എന്നാണ് പറയുന്നത്. അതിൽ പല കെമിക്കലും കൂട്ടുന്ന കാരണം നമ്മൾക്ക് ബ്ലഡിലൊക്കെ അതിൻ്റെ ഫംഗസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ അരച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ നമ്മൾക്ക് മൈലാഞ്ചി ഉണക്കി പൊടിച്ച് വെച്ചിട്ട് ഇതേപോലെ നമ്മൾക്ക് പുളിയും പഞ്ചസാരയും പിന്നെ ഗ്രാമ്പൊക്കെ കൂടി നമുക്ക് അരച്ച് നഖത്തിലിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ തന്നെ ഞാനിത് കഴുകി കൊടുക്കുന്നുണ്ട്. എനിക്കധികം ടൈം വെക്കാനുള്ള സമയമില്ല. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ തന്നെ അത് കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എത്രമാത്രം ചുവപ്പുന്നുണ്ടെന്ന്, എത്രമാത്രം ചുവക്കുന്നുണ്ടെന്ന്. പിട്ട് ഞാനപ്പം തന്നെ അത് കഴുകിയെടുത്തതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് നഖവും കൈയൊക്കെ നമുക്ക് ചുവപ്പിക്കാൻ വേറെ ഒന്നും വേണ്ട. അതേപോലെ നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ലേശം വെളിച്ചെണ്ണ നമ്മൾ കയ്യിലൊന്ന് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം നമ്മളൊരു ചൂടിലിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ചുവപ്പ് കുറേ നാൾ നമ്മളുടെ നഖത്തിലും കയ്യിലൊക്കെ നിൽക്കും. പണ്ടൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് ഈ ഒരു ട്രിക്ക്. ചിലർ പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്നത് കാണാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങളെല്ലാവരും മൈലാഞ്ചിയില അരച്ച് എടുത്ത് വെക്കുക. കെമിക്കൽ മൈലാഞ്ചി കഴിവിലും പരമാവധി മേടിക്കാതെ നോക്കുക. അതേപോലെ നമ്മൾക്ക് ട്യൂബൊക്കെ ആക്കി കൊടുക്കണമെങ്കിൽ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ബെനിഫിറ്റുമാണ്, ഉപകാരമാണ്, ആരോഗ്യത്തിനും ഒരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ മൈലാഞ്ചി അരച്ച വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുള്ളായിട്ടുണ്ട്. ഇനിയും നമ്മളുടെ ആഘോഷങ്ങളും അതേപോലെ തന്നെ പലവിധ പ്രോഗ്രാമുകളും കല്യാണങ്ങളൊക്കെ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു മൈലാഞ്ചി നമ്മളുടെ കയ്യിലും മക്കളുടെ കയ്യിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങളെല്ലാവരും അരച്ച് എടുത്ത് വെക്കുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.